ഫ്രണ്ട്സ്, എല്ലാവർക്കും J four Tech Hacks സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഒരു shock absorber, അത് ഏത് തരം shock absorber ആണെങ്കിലും ഇതിൻ്റെ സ്പ്രിങ്ങിനെ നമുക്ക് കംപ്രസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ റിപ്പയറിങ് ചെയ്യുന്നത്. അപ്പോൾ ഇത് റിപ്പയർ ചെയ്യുന്ന ആളുകൾക്കും അല്ലാതെ ഇത് റിപ്പയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഈ ഇത് വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു പട്ടക്കഷ്ണം, അതുപോലെ തന്നെ രണ്ട് പന്ത്രണ്ട് എം എം വരുന്ന റോഡ് ഒരേ നീളത്തിലുള്ളത്, പിന്നെ സൈക്കിളിൻ്റെ ക്രാങ്കാണ് ചവിട്ടുന്ന ഭാഗം, അതിൻ്റെ ഒരു പീസ് പകുതി കട്ട് ചെയ്തെടുത്തത്. ഈ ആ ഒരു റൗണ്ട് കണ്ടോ, ആ ഒരു വലിയ റൗണ്ട് കറക്റ്റ് shock അബ്സറിൻ്റെ അളവാണ്. പിന്നെ ആറിഞ്ച് വരുന്ന ബോൾട്ട്, ഇതൊരു ബോൾട്ടേ ഉള്ളൂ, രണ്ട് ബോൾട്ട് വേണം. ഞാനിപ്പോൾ കാണിക്കുന്ന വീഡിയോ ലൈറ്റ് വർക്ക്ഷോപ്പിലത്തെ ഒരു ഇതാണ്. അതായത് വെൽഡ് ചെയ്ത് കഴിഞ്ഞത്. വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എടുക്കാൻ പറ്റിയില്ല, കാരണം ഇത് എങ്ങനെയാണ് വെൽഡ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഐഡിയാസ് പറഞ്ഞു കൊടുക്കണമായിരുന്നു. അത് കാരണം എനിക്കിത് ഷൂട്ട് ചെയ്യാനുള്ള ആ ഒരു ടൈം കിട്ടിയില്ല. ഇതാ കണ്ടോ, ആ പട്ടകഷ്ണത്തിലേക്ക് ഈ ഒരു shock absorber വെച്ച് കൊടുത്തിട്ട് നമുക്കിതാ ഈ ഒരു ക്രാങ്കിൻ്റെ ആ ഒരു റൗണ്ട് ഭാഗം മേളിലേക്ക് വെച്ച് കൊടുക്കാം. വാഷറുകൾ ഉപയോഗിച്ച് രണ്ട് വശങ്ങളും ഉറപ്പിക്കാം. ഉറപ്പിക്കുകയല്ല, ജസ്റ്റ് വെച്ച് കൊടുക്കാം. ഇനി ഇട്ടിട്ട് നമുക്ക് ഓരോ വശം ഒരേ അളവിൽ തിരിച്ചു കൊടുക്കാം. ഇപ്പുറത്ത് രണ്ട് തിരി തിരിച്ചാൽ അപ്പുറത്ത് രണ്ട് തിരി തിരിക്കണം. അങ്ങനെ അങ്ങനെ തിരിച്ച് തിരിച്ച് നമുക്ക് ഈ സ്പ്രിങ് കംപ്രസ് ചെയ്തെടുക്കാൻ സാധിക്കും. കുറച്ച് ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതൊന്ന് തിരിച്ച് തിരിച്ച് അത് തിരിക്കുന്നതനുസരിച്ച് നല്ല ആ ഒരു സ്പ്രിങ് കംപ്രസ്സായി കംപ്രസ്സായി വരും. ഇനി നമുക്ക് പതിനാലിൻ്റെ സ്പാനർ ഇട്ടിട്ട് മുകളിലൊരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നട്ട് ലൂസായി കിട്ടും. ഈ shock absorber ഞാൻ മുഴുവനായിട്ട് ഊരി കാണിക്കുന്നില്ല. ഇത് ഇതേ ഇതേപോലെ ലൂസാക്കിയിട്ട് നമുക്ക് ആ ഒരു പിരി ഊരി ഊരി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സീലും കാര്യങ്ങളൊക്കെ പുതിയതിട്ട് ഓയിലൊക്കെ ഒഴിച്ച് സീലും കാര്യങ്ങളൊക്കെ പുതിയതിട്ട് നമുക്ക് സാധാ shock പോലെ ഉപയോഗിക്കാൻ സാധിക്കും. ഇത് ഞാൻ ഊരിയെടുത്തിട്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, കാരണം പുതിയ സീലും കാര്യങ്ങളൊക്കെ ഇനി പോയി മേടിച്ചിട്ട് വേണം. അപ്പോൾ പിന്നെ അത് ഞാൻ മാറ്റിയ ഷോക്കാണ്, അതുകൊണ്ടിട്ട് അതിന് അതിലേക്ക് ഞാൻ കൂടുതൽ ഇതായില്ല. പിന്നെ അത് ഊരിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ ഇരുന്ന് പോകുള്ളൂ, ഞാൻ തിരിച്ച് ഫിക്സ് ചെയ്യാനൊന്നും പോണില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൂൾ, അതായത് അത് ഊരിയെടുക്കാനുള്ള ടൂൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.